കാത്തു, ഇപ്പൊ ഏതാ മലയാള മാസം?
കന്നി.
ആ, കന്നിമാസാണ് അല്ലേ? ഓണത്തിലെ ചിങ്ങൊക്കെ കഴിഞ്ഞു അല്ലേ? ആ, അപ്പളേ കാത്തു ആകാശത്ത് അമ്പിളിമാമനെ കണ്ടിട്ടില്ലേ? അമ്പിളിമാമൻ ഓരോ ദിവസം ഓരോ വലിപ്പത്തിലല്ലേ ഉണ്ടാവുക? ആ, അങ്ങനെ അമ്പിളിമാമനെ മുഴുവൻ വട്ടത്തിൽ കാണില്ലേ? ആ ദിവസത്തെ എന്താ പറയാന്നറിയോ? വെളുത്ത വാവ്.
വെളുത്ത വാവ്.
പിന്നെ ചില ദിവസം ആകാശത്തേക്ക് നോക്കി അമ്പിളിമാമനെ കാണില്ലേ? കാണാറില്ലല്ലോ. അപ്പൊ സങ്കടാവൂല്ലേ?
സൂര്യനെ കാണും.
ആ, അപ്പൊ ഈ അമ്പിളിമാമനെ കാണാത്ത ദിവസം എന്താണെന്നറിയോ? അതാണ് കറുത്ത വാവ്.
കറുത്ത വാവ്.
അങ്ങനെ അപ്പൊ കാത്തു പറഞ്ഞില്ലേ കന്നിമാസാണ്. ഈ ഒരു കന്നിമാസത്തില് നമ്മുടെ ഈ കറുത്തവാവ് കഴിഞ്ഞു വരുന്ന 9 രാത്രികളെയാണ് എന്ത് പറയാന്നറിയോ? നവരാത്രി.
നവരാത്രി.
നവരാത്രി. ടീച്ചർ പറഞ്ഞില്ലേ സ്കൂളിൽ നവരാത്രിക്ക് എന്നും രാവിലെ എണീച്ച് നേരത്തെ കുളിക്കണം, അമ്പലത്തിൽ പോയി തൊഴുകണം, പഠിക്കണ കുട്ടികൾ അങ്ങനെയാ ചെയ്യാ പറഞ്ഞില്ലേ? അതെന്താ അങ്ങനെ പറയാൻ കാരണം എന്നറിയോ? കാത്തുനാ കഥ അറിയണ്ടേ? അമ്മ പറഞ്ഞിരട്ടെ, ശ്രദ്ധിച്ച് കേക്കോ? ആ, അപ്പൊ അമ്മ പറഞ്ഞുതരാട്ടോ. പണ്ടേ മഹിഷാസുരൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അസുരൻ ഉണ്ടായിരുന്നു കേട്ടോ. എന്താ പേര്?
മഹിഷാസുരൻ.
ആ, മഹിഷാസുരൻ. മഹിഷാസുരനെ കണ്ടാ പേടിയാവേ. തല ഉണ്ടല്ലോ പോത്തിന്റെ പോലെയാണ്. എന്താണ്?
തല
പോത്തിനെ പോലെ. ഉടലൊക്കെ ശരീരമൊക്കെ മനുഷ്യന്മാരെ പോലെ. ആ മഹിഷാസുരൻ തപസ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ തപസ് ചെയ്ത് തപസ് ചെയ്ത് 100 വർഷം കഴിഞ്ഞു. 100 വർഷം കഴിഞ്ഞപ്പോ ബ്രഹ്മാവ് പ്രത്യക്ഷപ്പെട്ടു. എന്നിട്ട് ചോദിച്ചു, എന്തിനാ നീ ഇങ്ങനെ തപസ് ചെയ്യണേ ചോദിക്കും. അപ്പോ മഹിഷാസുരൻ പറയും, എനിക്ക് ഒരിക്കലും മരണം ഉണ്ടാവരുത്, ഞാൻ ഒരിക്കലും മരിക്കാൻ പാടില്ല പറയും. അപ്പൊ ബ്രഹ്മാവ് പറയും, അത് പറ്റില്ല, ആരായാലും ജനിച്ച ഒരു ദിവസം എന്ത് ചെയ്യണം? മരിക്കണം, മരിക്കാതിരിക്കാൻ പറ്റില്ല പറഞ്ഞു. അപ്പൊ എന്നാ ഒരു കാര്യമുണ്ട്, എന്നെ ആർക്കും കൊല്ലാൻ പറ്റാതെ ആക്കണം പറഞ്ഞു. അതും പറ്റില്ല, പക്ഷെ ഒരു കാര്യം ചെയ്യാം, നിന്നെ എന്തായാലും ഒരു സ്ത്രീയെ കൊല്ലുള്ളൂ, നീ ഒരു സ്ത്രീയാൽ വധിക്കപ്പെടുമെന്ന് ബ്രഹ്മാവ് പറയും. അങ്ങനെ ഈ ലോകം മുഴുവല്ലേ ദുഷ്ടത്തരം ചെയ്ത് നടക്കുക ആരെന്നറിയോ? മഹിഷാസുരൻ. എല്ലാവർക്കും മഹിഷാസുരനെ കൊണ്ട് പൊറുതി മുട്ടിയിട്ടോ. നമ്മുടെ ശിവനും മഹാവിഷ്ണുവും ഒക്കെ ആകപ്പാടെ സങ്കടത്തിലായി. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് പാർവതി ദേവിയും പിന്നെ നമ്മുടെ ലക്ഷ്മി ദേവിയും സരസ്വതി ദേവിയും ഒക്കെ കൂടി ഇല്ലേ പുതിയതായിട്ട് ദുർഗാദേവിക്ക് അങ്ങട് ജന്മം നൽകി. അങ്ങനെ ദുർഗാദേവിയെ സൃഷ്ടിച്ചു. ആ ദുർഗാദേവിയും ഈ മഹിഷാസുരനും കൂടി 9 രാത്രിയും 10 പകലും നീണ്ടു നിൽക്കുന്ന ഒരു യുദ്ധം ഉണ്ടായി. ആ യുദ്ധത്തിന്റെ അവസാനം ആര് മരിക്കും? മഹിഷാസുരൻ മരിക്കും. അങ്ങനെ തിന്മയുടെ മേൽ നന്മ ജയിച്ചതിന്റെ ആ ഒരു സൂചനയ്ക്കായിട്ടാണ്, ആ വിജയത്തിലാണ് നമ്മൾ എന്താ ആഘോഷിക്കണത്? വിജയദശമി ആഘോഷിക്കണത്. നവരാത്രിയുടെ അവസാനം വിജയദശമി ആഘോഷിക്കണത്. അപ്പൊ നമ്മൾ എന്ത് നല്ല കാര്യം ചെയ്യുമ്പോഴും, ഇപ്പം ആദ്യമായിട്ട് കാത്തൂനൊക്കെ എഴുത്തിനിരുത്തിയില്ലേ മുത്തശ്ശൻ ഈ അമ്പലത്തിൽ, പിന്നെ മൂകാംബികയിലൊക്കെ പോയിട്ട് എഴുത്തിനിരുത്തിയില്ലേ? ആ, അങ്ങനെ നമ്മൾ വിദ്യാരംഭം കുറിക്കാനും പിന്നെ പുതിയ കാര്യങ്ങൾ പഠിക്കാൻ തുടങ്ങാൻ, ഡാൻസും പാട്ടൊക്കെ പഠിക്കാൻ തുടങ്ങാനും പിന്നെ ആയുധങ്ങൾ പൂജിക്കാനും വണ്ടികൾ പൂജിക്കാനും ഒക്കെ ഏറ്റവും നല്ല ദിവസം ഏതാണ്? വിജയദശമി. ഏതാണ്?
വിജയദശമി.
വിജയദശമി. ഇനി അത് മാത്രല്ല കേട്ടോ കാത്തു, നമ്മുടെ ഡൽഹിയിലില്ലേ കാത്തു, ഡൽഹിയിൽ ചെറിയ കുട്ടിയാകുമ്പോൾ പോയിട്ടില്ലേ? അവിടെ കാത്തു കണ്ടിട്ടുണ്ട്, കാത്തുവിന് ഓർമ്മ ഉണ്ടാവില്ല, ചെറിയ കുട്ടിയാകുമ്പല്ലേ അവിടെ ഈ ദസറ എന്ന് പറഞ്ഞിട്ടാണ് ഈ ദശമിക്കാലം ആഘോഷിക്കുക. അവരെന്താ പറയണതെന്നറിയോ? നമ്മുടെ രാവണല്ലേ, രാവണനെ രാമൻ, ശ്രീരാമൻ കൊല്ലില്ലേ, അതിന്റെ ഓർമ്മയ്ക്ക് അത്രേ ദശമി ആഘോഷിക്കണ ദസറ. അപ്പൊ എന്താ അവിടെ ഉണ്ടാവുക എന്നറിയോ? രാമലീല എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്രോഗ്രാം ഉണ്ടാവും. അതിലെന്നും ഈ രാമായണത്തിന്റെ കഥകളില്ലേ, കഥകൾ ഇങ്ങനെ അവതരിപ്പിക്കും. അപ്പൊ അതിന്റെ കൂട്ടത്തില് രാവണന്റെ വലിയൊരു പ്രതിമ ഉണ്ടാക്കി വെക്കും കേട്ടോ. അങ്ങനെ അവസാനം വിജയദശമി ദിവസം രാത്രി ഈ രാവണന്റെ ആ ഒരു കോലം എന്ത് ചെയ്യുമെന്നറിയോ? കത്തിക്കും. എന്താ ചെയ്യാ? കത്തിക്കും. അവരങ്ങനെയാണ് അവിടെ എന്ത് ചെയ്യണത്? ദസറ ആഘോഷിക്കുന്നത്. അപ്പൊ കാത്തൂനിപ്പോ നമ്മൾ കേരളത്തിൽ ആഘോഷിക്കണതും മനസ്സിലായി, അച്ഛൻ ഡൽഹിയിൽ ആഘോഷിക്കണതും മനസ്സിലായി. മനസ്സിലായില്ലേ? അപ്പൊ ഇത്തവണ കാത്തും കൂട്ടുകാരൊക്കെ ഡാൻസ് കളിക്കാൻ പോണില്ലേ? നവരാത്രിക്ക് ഡാൻസ് കളിക്കില്ലേ? അപ്പൊ നവരാത്രിക്ക് നമ്മൾ എപ്പോഴും എന്ത് ചെയ്യണം? പഠിക്കണ കുട്ടികൾ രാവിലെ നേരത്തെ എണീക്കണം, അമ്പലത്തിൽ പോകണം, പിന്നെ സസ്യാഹാരം കഴിക്കണം, നല്ല കാര്യങ്ങൾ ചെയ്യണം. അപ്പം നമുക്ക് എന്തായിട്ട് വളരാം? നല്ല കുട്ടികളായിട്ട് വളരാൻ പറ്റില്ലേ? കാത്തു തന്നെ എല്ലാ കൂട്ടുകാർക്കും പറഞ്ഞു കൊടുക്കില്ലേ?
കുളിക്കാം.
ആ, എല്ലാവർക്കും പറഞ്ഞു കൊടുക്കില്ലേ? അപ്പോൾ ഓക്കെ പറയുക.
ഓക്കെ.